Coldrif കഫ് സിറപ്പിന് പിന്നാലെ മറ്റു രണ്ട് മരുന്നുകളുടെ വിൽപ്പന കൂടി നിരോധിച്ചു. വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിരോധനം.
ചുമയ്ക്കുള്ള കഫ് സിറപ്പ് കോൾഡ്രിഫിന്റെ ഉപയോഗം അപകടകരമെന്ന് കണ്ടെത്തിയതിനു പിന്നാലെ മറ്റ് രണ്ട് ബ്രാൻഡുകളുടെ കഫ് സിറപ്പുകളുടെ വിൽപ്പന കൂടി നിരോധിച്ചു. റെസ്പി ഫ്രഷ് TR, റീലൈഫ് എന്നീ കഫ് സിറപ്പുകൾക്കെതിരെയാണ് നടപടി. ഇവയിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നിരോധനം. കുട്ടികളിൽ മരണത്തിനുൾപ്പെടെ കാരണമാകുന്നെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് നടപടി. കഫ് സിറപ്പ് ഉപയോഗത്തെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം കഴിഞ്ഞ ഒരു മാസത്തിനിടെ 22 കുട്ടികളാണ് മരിച്ചത്. ഇവയെല്ലാം കോൾഡ്രിഫ് സിറപ്പിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടതായിരുന്നു. മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ കയറ്റുമതി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ലോകാരോഗ്യ സംഘടന ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കോൾഡ്രിഫ് സിറപ്പിൽ അടങ്ങിയ ഡൈ എത്തിലീൻ ഗ്ലൈക്കോളാണ് കുട്ടികളെ ബാധിച്ചത്. 48.6%-മാണ് സിറപ്പിലെ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ സാന്നിധ്യം. ലോകാരോഗ്യ സംഘടനയുടെ മാനദണ്ഡം അനുസരിച്ച് 0.1%-മാണ് ഡൈ എത്തിലീൻ ഗ്ലൈക്കോളിന്റെ അനുവദനീയമായ സാന്നിധ്യമുള്ളത്. 2027 ഏപ്രിൽ കാലാവധി തീരുന്നതുമായ മരുന്നാണ് കുട്ടികളുടെ മരണത്തിനിടയാക്കിയത്. മരുന്നുപയോഗിച്ച് കുട്ടികളുടെ വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായതാണ് മരണത്തിന് കാരണം. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ച റെസ്പി ഫ്രഷ് TR ആണ് വിൽപ്പന നിരോധിക്കപ്പെട്ട ഒരു കഫ് സിറപ്പ്. 2026 ഡിസംബറിൽ കാലാവധി തീരുന്നതുമായി ബാച്ചിൽ 1.3% അപകടമായ ഡൈഎത്തിലിൻ ഗ്ലൈക്കോൾ സാന്നിധ്യം കണ്ടെത്തി. റീലൈഫ് എന്ന ബ്രാൻഡിൽ ഡൈഎത്തിലിൻ ഗ്ലൈക്കോൾ സാന്നിധ്യം 0.6%-മെന്നും കണ്ടെത്തിയിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.